തമിഴ്നാട്ടിൽ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ സെന്റർ ഫോർ റിസർച്ച് ഡിപ്പാർട്ട്മെന്റിലോട്ട് വന്നിട്ടുണ്ടായതായിരുന്നു. കുറേ നാളായിട്ട് അംബീഷ്യസ് അജിത എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു മോളെന്ന് പറയാം, ആ കുട്ടി ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അവളെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ് ഇന്ന്. അജിതയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അവൾക്കൊരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് കൊടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര സർപ്രൈസ്ഡ് ആയി. എൻ്റെ അവൾക്ക് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു കേട്ടു.
അയ്യോ ജി.
ആക്ച്വലി കുറേ കാലത്തിന് ശേഷം ഞാൻ ഒരു പാമ്പടുത്തി കേൾക്കുന്നത്. പാമ്പടുത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ റെസ്പെക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ് കേട്ടോ. ഇത് തമിഴ്നാട്ടിലൊരു ഡിഷാണ്. അയ്യോ, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇത് അറിയുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. നന്നായിട്ട് കടലയൊക്കെ ഇട്ട് ഗീയൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു റൈസാണ്. ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ കൂടെ ആലു സബ്ജി ആട്ടോ ഉണ്ടായിരുന്നത്. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, അതൊന്നും പറയാനില്ല. അജിത BSc psychology student ആണ്. ഇപ്പം സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂളൊക്കെ പഠിച്ചത് കേരളത്തിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ അവരുടെ അമ്മയ്ക്ക് തമിഴ്നാട് പോലീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അങ്ങനെ വളരെ ലേറ്റ് ആയിട്ടാണെങ്കിലും ആൾ വീട്ടിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് നിന്ന് തിരിച്ചിങ്ങ് പോരുകയാണ്. നൈസ് ഒരു തമിഴ്നാട് വൈബ് അല്ലേ?